ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ചാനലിൽ അങ്ങനെ അധികം കാണിച്ചിട്ടില്ലാത്ത ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. കുറച്ച് വെറൈറ്റി മുളക്, ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല കേട്ടോ. നമ്മുടെ പച്ചമുളകല്ലാത്ത ഒരു 3 ടൈപ്പ് മുളകുണ്ട്. അപ്പോൾ അത് ഞങ്ങളിവിടെ ചെടിയായിട്ട് നിർത്തി അതിൽ നിന്ന് വിത്തെടുത്ത് പാകി മുളപ്പിച്ച് വീണ്ടും നടാൻ വേണ്ടിയിട്ടാണ് ആ ചെടികൾ അവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിലും ഇപ്പോൾ ഒരുമിച്ച് മുളക് ഉണ്ടായിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇത് പുറകിലുള്ള പേര, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ എയർ ലെയറിങ് ചെയ്യുന്നതാ കണ്ടോ, എയർ ലെയർ ചെയ്തിട്ടുള്ള ഒരു പേരയുടെ കമ്പാണിത്. ഇതിൽ നിറയെ പേരയ്ക്കയുണ്ട്.
അച്ഛാ അച്ഛാ,
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മളില്ലേ കൊക്കളാമ കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
ആ കൊക്കഡാമ, ആ വേറെ സംഭവം ഉണ്ട് കേട്ടോ. നമ്മുടെ പാലക്കാട് എന്നുള്ള ചാനലിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊക്കഡാമ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അതേ പുറകിൽ നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പോൾ അത് കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചെടി ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ പ്രധാനപ്പെട്ട ചെടി എന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴല്ല അതിൻ്റെ പ്രാധാന്യം ഉണ്ടാവുക. ആ ചെടിയിൽ നിറയെ പൂക്കളൊക്കെ വന്നു കഴിയുമ്പോൾ അതിശയിച്ച് പോകുന്ന രീതിയിൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. എന്താണെന്ന് വെച്ചാൽ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് കേട്ടോ. അതായത് ആ ചെടിയിൽ പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ഇവിടെ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് പൂമ്പാറ്റകൾ ആ ചെടിയുടെ ചുറ്റും വന്ന് നിന്ന് പറക്കും. അത് ഏകദേശം ഒരു ഓഗസ്റ്റ് ആ സമയത്തൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ചെടിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ മറിച്ച് ഫേസ്ബുക്ക് പേജിലൂടെ ആണെങ്കിൽ പേജ് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ കാണുന്നതാണ്ടോ ഞാൻ പറഞ്ഞ ശലഭച്ചെടി അല്ലെങ്കിൽ butterfly plant എന്നൊക്കെ പറയുന്നത്. ഇതിന് ശരിക്കുള്ള പേരെന്താന്നുള്ളത് അറിയില്ല. പൂമ്പാറ്റകൾ വന്നിരിക്കുന്നു അല്ലെങ്കിൽ പൂമ്പാറ്റകൾ ആകർഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളതിനെ അങ്ങനെ വിളിക്കുന്നു എന്ന് മാത്രം. ശരിക്കുള്ള പേരെന്താണെന്നറിയില്ല. അപ്പോൾ നമ്മളൊരു 3 ചെടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇതേ കണ്ടോ, ഇവിടെ ഓരോ കമ്പിലും പൂക്കൾ വരും. ആ പൂക്കൾ വരുന്ന സമയത്ത് അതിനൊരു സീസണുണ്ട്. ഏകദേശം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആ സമയത്താണെന്നാണ് പറഞ്ഞത്. ഞാനത് കൊണ്ടുവന്നത് നമ്മുടെ അടയ്ക്കാപുത്തൂർ സംസ്കൃതി എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുണ്ട്. അതിൻ്റെ അമരക്കാരനായിട്ടുള്ള രാജേഷ് സംസ്കൃതിയുടെ അടുത്തുനിന്നാണ് ഞാനിത് ഈ തൈകൾ കൊണ്ടുവന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടെയാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുക, അപ്പോഴാണ് ശലഭം വരിക എന്നുള്ളതൊക്കെ പറഞ്ഞത്. അല്ലാതെ ഇടയ്ക്ക് പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിലിപ്പോൾ ഓൾറെഡി ചെറിയൊരു പൂവിൻ്റെ മുട്ടൊക്കെ ഇവിടെ കാണാനുണ്ട്. പക്ഷേ കൂടുതൽ പൂമ്പാറ്റകളൊക്കെ വരുന്നത് ഓഗസ്റ്റ് ആ സമയത്താണെന്ന് പറഞ്ഞു. എന്തായാലും 3 ചെടികൾ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ഒരേ സ്ഥലത്ത് തന്നെ അധികം അകലമില്ലാതെ നടണമെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്കത് നടാം. ഇപ്പോൾ ഇത് നടന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മളെപ്പോഴും ഈ ചെടികൾ നടുന്നതും ഇതൊക്കെ തന്നെയല്ലേ കാണിക്കണത്. അപ്പോൾ ഇത് നടുന്നൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇതാണ് ആ ഒരു സ്പെഷ്യൽ. ഒരു പക്ഷേ നമ്മുടെ ഈ സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ചെയ്യുന്ന ഈ മൈ ഫാമിങ്ങിൻ്റെ ഒരു VVIP ആയി മാറാൻ പോകുന്ന ഒരു ചെടിയായിരിക്കും ഇത്.
നോക്കാം, എന്തായാലും ആ സമയത്ത് നമുക്ക് നോക്കാം എത്രമാത്രം പൂക്കളുണ്ടാവും, എത്രമാത്രം പൂമ്പാറ്റകൾ വരും എന്നുള്ളതൊക്കെ. ഇവിടെ ഞങ്ങളുടെ പഞ്ചായത്ത്, വെള്ളിനേഴി പഞ്ചായത്തിൻ്റെ മുന്നിൽ ഒരു ശലഭോദ്യാനമുണ്ട്. അവിടെ കഴിഞ്ഞ സീസണിൽ ഒരുപാട് പൂമ്പാറ്റകൾ ഇതേപോലെ ഈ ചെടിയിൽ വന്ന് ഇരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ നന്നായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ നോക്കട്ടെ, അത് കിട്ടുകയാണെങ്കിൽ ഇതിന് കൂടെ ഒന്ന് ചേർക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ വളരെ പ്രാധാന്യമുള്ള ആ ചെടി കേട്ടോ. ഇത് പാറുവിൻ്റെയും കണ്ണൻ്റെയും നിർബന്ധപ്രകാരം ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ് കൊക്കഡാമ എന്ന് പറയും. അപ്പോൾ ഇത് ഒരു ജപ്പാനീസ് ശൈലിയിലുള്ള ഒരു പ്ലാന്റ് നടുന്ന രീതിയാണ്. ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ പാലക്കാട് എന്നുള്ള ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻ്റായിട്ടോ മുകളിൽ കാർഡ് രൂപത്തിലൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിൻ്റെ ഏകദേശം ഐഡിയ കിട്ടും. ഇപ്പോൾ ഇതാണ്, ഇത് നമ്മുടെ മതിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന പായലുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ആ സൈഡിലൊക്കെ പച്ച കളറിൽ കാണുന്ന പായലുണ്ടോ, ആ പായൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഈ പുറം ഭാഗം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ സിമ്പിളായിട്ട് മനസ്സിലാവും അത് എന്താണ് എന്നുള്ളത്. പിന്നെ അതെ, ഞാൻ പറഞ്ഞ മുളക് ഇതാണ് കേട്ടോ, വെറൈറ്റി മുളകുകൾ എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ നിങ്ങൾ ഒരു ചെടിയായിട്ട് നിൽക്കണ പോലെ തോന്നുന്നുണ്ടാവും. രണ്ട് ചെടി തോന്നും, കാരണം അത് അപ്പുറത്തെ ഇല വ്യത്യാസമുള്ള ചെടി. പക്ഷേ ഇത് രണ്ടല്ല, മൂന്ന് വെറൈറ്റി മുളകുണ്ടാകുന്ന മൂന്ന് ചെടികളാണിത് ഒരുമിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് ഇതിൻ്റെയൊക്കെ വിത്തെടുത്ത് പാകി എങ്ങനെ മുളപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലുള്ളത് ഞാൻ കാണിച്ചു തരാം. വയലറ്റ് കളറിലുള്ള മുളക്, വയലറ്റ് കാന്താരി എന്നൊക്കെ പറയാവുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതിൻ്റെ മുളക് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ വിത്തെടുത്ത് പാകി നിർത്തും. ഇതിൻ്റെ ആദ്യത്തെ ഒരു ബാച്ച് നമ്മൾ പാകി മുളച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റി നടും കേട്ടോ. അത് നമ്മുടെ വീഡിയോയിൽ ഇതുവരെ കാണിച്ചിട്ടില്ല. പിന്നെ വേറൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഇതാ, ഇത് ഞങ്ങളിവിടെ മത്തൻ മുളക് എന്നൊക്കെയാണ് പറയുക. ശരിക്ക് അതിൻ്റെ പേരെന്താണെന്നുള്ളതൊന്നും അറിയില്ല. നല്ല എരിവാണ് കേട്ടോ. ഇതേ കണ്ട, ഇതാണ് മത്തൻ മുളക് എന്നറിയപ്പെടുന്ന എന്ന് ഞങ്ങൾ വിളിക്കുന്ന മുളക് കേട്ടോ. ഇതിനുള്ളിലൊക്കെ നിറയെ ആ ടൈപ്പ് മുളകുണ്ട് കണ്ടോ. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഐറ്റം. പിന്നെ അതെ, അതിൽ തന്നെ വേറൊരു സംഭവം ഇതാ കണ്ടോ, നല്ല വെള്ള കളറിലുള്ള ഒരു മുളക്, ഒരു ഉണ്ട ടൈപ്പാണ്. അതിന് നല്ല വെള്ള കളറാണ്. ഈ പറഞ്ഞ മൂന്ന് വെറൈറ്റി മുളകിന് നല്ല എരിവാണ് കേട്ടോ. നല്ല എരിവെന്ന് പറഞ്ഞാൽ നല്ല എരിവാണ്. പിന്നെ ദേ ഈ വയലറ്റ് മുളക് ഇതുണ്ടോ, ഈ ചെടി അത് നട്ടിരിക്കുന്നത് ഒരു ചെറിയ ബക്കറ്റിനകത്താണ്. ബാക്കിയുള്ള രണ്ടും, അതായത് ഈ വെള്ള മുളകും അതുപോലെ ഇതാ ഈ മത്തൻ മുളകും നട്ടിട്ടുള്ളത് താഴെ മണ്ണിലാണ്. ഇതിൽ കൂടുതൽ ഇപ്പം മത്തൻ മുളകാണ് കേട്ടോ, അതിനുള്ളിൽ നിറയെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് അങ്ങനെ നട്ടിരിക്കുകയാണ്.
പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടെ പറയാമെന്ന് വെച്ചാൽ, ഇത് ഇവിടെ ഇത് വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. നമ്മളിതുവരെ അങ്ങനെ അധികം ഇവിടെ വിത്തുകൾ ചെയ്യുന്നൊന്നും കാണിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മളൊരു പൂന്തോട്ടം സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. നല്ലൊരു പൂന്തോട്ടം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടൊരു പനിനീർ പൂവ്, അതവിടെ നിറയെ പൂക്കളുണ്ടായിരുന്നു, അതൊക്കെ കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ നമ്മളൊരു മനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടം ഇവിടെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരുപാട് മുളകുകൾ, വെറൈറ്റി മുളകുകളുടെ ഒരു കളക്ഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇതല്ലാതെ പച്ചമുളകിൻ്റെ 3-4 വെറൈറ്റീസ് വേറുണ്ട് കേട്ടോ. അതല്ലാതെ ഞാൻ പറയുന്നത് ഇതേപോലെ ഒരു ഫാൻസി രൂപത്തിലൊക്കെ വളർത്താൻ പറ്റുന്ന മുളകുകളുടെ ഒരു കളക്ഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ആഗ്രഹമാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വെറൈറ്റി മുളകിൻ്റെ വിത്തുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അയച്ചു തരാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ ഒന്ന് അയച്ചു തരാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു ആഗ്രഹമാണത്. ഒരുപാട് വെറൈറ്റി, എത്ര വെറൈറ്റി മുളക് നമുക്ക് കിട്ടാൻ പറ്റുമോ അത്രയും മുളക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം. ഇത് നമ്മൾ വേറെ സ്ഥലത്ത് കണ്ടപ്പോൾ കൊണ്ടുവന്നാണ് ഈ വിത്തുകളൊക്കെ കേട്ടോ. പിന്നെ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പേര കണ്ട, ഇത് നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒരു പേരയുടെ കമ്പിൽ എയർ ലെയറിങ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇവിടെയാണ് കേട്ടോ, കണ്ട, അതാ അവിടെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിറയെ പേരയ്ക്കുണ്ട് കേട്ടോ, നിറയെ പേരയ്ക്കുണ്ട്. എല്ലാ കമ്പിലും നിറയെ നിറയെ പേരയ്ക്കുണ്ട്. ഇത് നട്ടിട്ട് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം 7 വർഷം 8 വർഷത്തോളമായി റബ്ബറിൻ്റെ ഇടയിൽ നിന്നിരുന്നതുകൊണ്ട് ഇതുവരെ കായ്ച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിന് മുമ്പ് ഒരു തവണ ഒരു 3-4 കായ ഉണ്ടായതല്ലാതെ അതിന് കായ ഇതുവരെ കിട്ടിയിരുന്നില്ല. പക്ഷേ ഇതാ ഇപ്പോൾ റബ്ബറൊക്കെ മുറിച്ച് പോയ സമയത്ത് നിറയെ കായുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇത് നിവർന്ന് നിന്നിരുന്ന ഒരു പേരയായിരുന്നു. അതിൽ നിറയെ കായകളുടെ ഭാരം കൊണ്ടാണ് തോന്നുന്നത് ഇപ്പം ഇത് ഇങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത്രയും കായുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ നിങ്ങൾക്കത് കാണാഞ്ഞിട്ടാണ്. ഇതേണ്ട നിറയെ പേരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എന്തായാലും വളരെ സന്തോഷം ഇങ്ങനെ പേര നിറയെ ഇത് വെട്ടിക്കളയുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് 7 വർഷം 8 വർഷമായിട്ടും ഇത് കായ്ക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് വെട്ടിക്കളഞ്ഞാലോ എന്നുള്ളൊരു ആലോചനയിൽ നിർത്തിയതാണ്. പക്ഷെ എന്തായാലും ഈ വർഷം കൂടെ നോക്കാം എന്നുള്ള രീതിയിൽ നിർത്തിയതാണ്. അതേതായാലും നന്നായി. കാരണം ഇത് റബ്ബറിൻ്റെ ഒരു തണൽ കാരണമാണ് കായ ഉണ്ടാവരുത് എന്നുള്ളത് മനസ്സിലായല്ലോ. ഇതേ പുതിയ പൂവും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഈ പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഒരു പൂന്തോട്ടം സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമ്മുടെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഇതാ ഈ കാണുന്നത് നമ്മളൊരു കോളിഫ്ലവറും കാബേജൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നമ്മൾ മാറ്റി നട്ടതാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ നമ്മളിത് ഇവിടെയാണത് വെച്ചിട്ടുള്ളത്. അത് പൊന്തി വരുന്നേ ഉള്ളൂ. കാരണം ഇത്ര നാൾ ട്രയലിരിക്കുകയായിരുന്നു, ഇപ്പം അങ്ങോട്ട് മാറ്റി നട്ടതാണ്. അത് പൊന്തി വരുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ. പിന്നെ അത് ആ വെള്ള മുളകിൻ്റെ വേറൊരു ചെടി ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ അവിടെ കാണിച്ച ആ വെള്ള ഉണ്ട മുളകിൻ്റെ വേറൊരു ചെടി ഇവിടെ ഉണ്ട്.
അതവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അത് അലോവേര, പനിക്കൂർക്ക, അങ്ങനെ ഒരുപാട് ചെടികൾ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് സംഭവം നമ്മുടെ പുതിനയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെ കുറേ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്യണം. ഓക്കെ, എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം.